വിദ്യാഭ്യാസപരമായിട്ട് എന്തൊരു മാറ്റം കൊണ്ടുവന്നാലും അതിനെ എതിർക്കാനായിട്ട് പല മുസ്ലിം സംഘടനകളും രംഗത്ത് വരുന്നുണ്ട്.
മതപഠനവും വിദ്യാഭ്യാസവും ഒരുപോലെ എന്താണ് നമ്മുടെ രാജ്യത്തെ ഭരണഘടനയുടെ ഭാഗമാണ്. ഗവർണറുടെ വിഷയത്തിലുള്ള നിലപാടായാലും സ്കൂളിലെ ഈ പറയുന്ന സമയമാറ്റമായാലും പിന്നീട് വന്ന സുംബ ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലായാലും അദ്ദേഹം പറഞ്ഞതിനകത്ത് എന്തുണ്ട്, കുറേ കരമ്പുണ്ട്.
സമയമാറ്റത്തെക്കുറിച്ച് നിലപാട്,
സ്കൂളിൽ ചില വിദ്യാഭ്യാസ മേഖലയിൽ കുറേ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അതിനുള്ള അവകാശം ഗവൺമെന്റിനുണ്ട്. മതസംഘടനകൾ നടത്തുന്ന എത്രയെത്ര നല്ല സ്കൂളുകളുണ്ട്, അവിടെയൊന്നും ഈ പ്രശ്നങ്ങളില്ല. മതമെന്ന് പറയുന്നത് ഒരു സാമൂഹിക ജീവിതത്തിൻ്റെ ഭാഗമാണ്, ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
മൗലികാവകാശമാണ്
ഒരു സംസ്കാര സമ്പന്നതയിലേക്ക് ഒരാളെ നയിക്കുന്നതിൻ്റെ ഒരു പ്രധാന കടമ്പയാണ് മതമെന്ന് പറയുന്നത്. ആത്യന്തികമായി എന്താണ് അവിടെയൊക്കെ നടക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? ഗവൺമെൻറ്റാണ്.
ഗവൺമെന്റ്. സ്കൂൾ സമയമാറ്റത്തെക്കുറിച്ച് വി ശിവൻകുട്ടിയും അതുപോലെ തന്നെ സമസ്തയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇനിയൊരു ചർച്ച ചെയ്ത് അല്ലെങ്കിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. പക്ഷേ വി ശിവൻകുട്ടിയാണെങ്കിലും സമസ്തയാണെങ്കിലും അവരുടെ എത്രയൊക്കെ ചർച്ച നടത്തിയാലും ഇവരുടെ തീരുമാനത്തിൽ നിന്നും മാറ്റം വരില്ല എന്ന് തന്നെയാണ് രണ്ട് കൂട്ടരും തീരുമാനിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസപരമായിട്ട് എന്തൊരു മാറ്റം കൊണ്ടുവന്നാലും അതിനെ എതിർക്കാനായിട്ട് പല മുസ്ലിം സംഘടനകളും രംഗത്ത് വരുന്നുണ്ട് എന്നാണ് വി ശിവൻകുട്ടി പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സമയമാറ്റത്തിന്റെ ആവശ്യം ഇനിയുണ്ടോ, അതോ വി ശിവൻകുട്ടി പറയുന്ന രീതിയിൽ തന്നെ പോകുന്നതാണോ നല്ലത്?
നമ്മുടെ നാട്ടിലെ ഭരണഘടന പ്രകാരം മതപഠനവും വിദ്യാഭ്യാസവും ഒരുപോലെ എന്താണ് നമ്മുടെ രാജ്യത്തെ ഭരണഘടനയുടെ ഭാഗമാണ്, മൗലിക അവകാശമാണ്. സ്വാഭാവികമായിട്ടും ഇതിനെ രണ്ടിനെയും തമ്മിൽ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, വേർതിരിക്കേണ്ടതായിട്ട് ആവശ്യമില്ല. പക്ഷേ ഒരു ആധുനിക സമൂഹത്തിൽ നമ്മൾ ഒന്നാമതായിട്ട് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്താണ്? വിദ്യാഭ്യാസത്തിന് തന്നെയാണ്. അതോടൊപ്പം തന്നെ മതപഠനവും എന്താണ് കൂടെ കൊണ്ടുപോകുന്നതാണ് നല്ലത്. കാര്യം മതപഠനം കൊണ്ട് മാത്രം എന്ത് ചെയ്യാൻ കഴിയത്തില്ല, അദ്ദേഹത്തിന് ഒരു പൂർണ്ണതയിലേക്ക് ഒരു മനുഷ്യനെ എത്തിക്കാൻ സാധിക്കത്തില്ല. കാര്യം എന്താണ്, അയാൾ അദ്ദേഹത്തിൻ്റെ എന്താണ് നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസവും എന്താണ് ഒരു അനിവാര്യമാണ്.
ഇല്ല, അനിവാര്യമാണ്
കാര്യം അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ജീവിതത്തിന്, അതിപ്പം സാമൂഹിക ജീവിതത്തിലായാലും അല്ലെങ്കിൽ എന്താണ് ജോലി സംബന്ധമായിട്ടായാലും അല്ലെങ്കിൽ എന്താണ് ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസത്തിലേക്ക് കടക്കുന്നതിലായാലും ഔദ്യോഗിക വിദ്യാഭ്യാസം ഇതിനെല്ലാം തന്നെ എന്താണ് ഒരു മാനദണ്ഡമാക്കി എടുക്കുന്ന ഒരു സമൂഹത്തിലാണ്, ഒരു രാജ്യത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ജീവിക്കുന്നത്.
ജീവിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെയും അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ രണ്ടാമതായിട്ടുള്ള പ്രശ്നമെന്ന് പറയുന്നത് എന്താണ്, ഇപ്പോൾ ഇവിടെ ശിവൻകുട്ടി മന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ള അപ്പോൾ പല വിഷയങ്ങളും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ശിവൻകുട്ടി മന്ത്രിയുടെ ചില ഇപ്പോഴത്തെ നിലപാടുകൾ, അതിപ്പം ഈ പറയുന്ന ഗവർണറുടെ വിഷയത്തിലുള്ള നിലപാടായാലും സ്കൂളിലെ ഈ പറയുന്ന സമയമാറ്റമായാലും പിന്നീട് വന്ന സുംബ ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലായാലും അദ്ദേഹം പറഞ്ഞതിനകത്ത് എന്തുണ്ട്, കുറേ കരമ്പുണ്ട്.
സമയമാറ്റത്തെക്കുറിച്ച് നിലപാട്.
കാര്യം ജനാധിപത്യപരമായിട്ട് ഇവിടുത്തെ എല്ലാ ജാതി മതത്തിൽപ്പെടുന്ന ആളുകളാണ് എന്ത് ചെയ്യുന്നത്, ഇവിടുത്തെ വോട്ടർമാരെന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ വോട്ടർമാർ അധികാരത്തിലെത്തിയ ഒരു ഗവൺമെൻറ്, അത് LDF ആവട്ടെ UDF ആവട്ടെ ഏതാവട്ടെ, അങ്ങനെ ഒരു ഗവൺമെൻറ് ഭൂരിപക്ഷത്തോടു കൂടി ഭരിക്കുന്ന ഒരു നാട്ടിൽ ആ ഗവൺമെൻറ് ഒരു നയപരമായ ഒരു തീരുമാനമെടുക്കുന്നു. ആ തീരുമാനമെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഈ വിവാദങ്ങൾ ഒഴിവാക്കുന്നതിന് പകരം എന്ത് ചെയ്യണമായിരുന്നു, ആ തുടക്ക കാലഘട്ടത്തിൽ എന്ത് ചെയ്യണമായിരുന്നു, മതസംഘടനകളുമായിട്ട് സംസാരിക്കണമായിരുന്നു. സംസാരിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല, ഇല്ലയോ എന്നറിയത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു, സ്കൂൾ ഒരു സമയമാറ്റം വന്നു, അല്ലെങ്കിൽ എന്താണ് സ്കൂളിൽ ചില വിദ്യാഭ്യാസ മേഖലയിൽ കുറേ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അതിനുള്ള അവകാശം ഗവൺമെൻറ്റിനുണ്ട്.
കാരണം എന്താണ്? സർക്കാരിൻ്റെ പണമാണ് എന്ത് ചെയ്യുന്നത്, എയ്ഡഡ് സ്കൂളുകളിലേക്കും ഗവൺമെൻറ് സ്കൂളുകളിലും ശമ്പളമായി എന്ത് ചെയ്യുന്നത്, അധ്യാപകർക്ക് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ സർക്കാർ സ്കൂളുകളുടെ നിർമ്മാണ പ്രവർത്തനവും എല്ലാം തന്നെ പൊതുപണം ഉപയോഗപ്പെടുത്തിയാണ് നടത്തുന്നത്. സ്വാഭാവികമായിട്ടും തീരുമാനമെടുക്കാൻ എന്തുണ്ട്?
സർക്കാരിന് അവകാശമുണ്ട്
സർക്കാരിന് അവകാശമുണ്ട്. ഇവിടെ മതസംഘടനകൾ നടത്തുന്ന എത്രയെത്ര നല്ല സ്കൂളുകളുണ്ട്, അവിടെയൊന്നും ഈ പ്രശ്നങ്ങളില്ല. അവിടെ വളരെ അച്ചടക്കത്തോടു കൂടിയാണല്ലോ ആളുകൾ ക്ലാസ് നടത്തുന്നത്. എത്രയെത്ര CBSE സ്കൂളുകളിലും ICSE സ്കൂളുകളിലും രാവിലെ 8:30-ക്കുമൊക്കെ ക്ലാസ് തുടങ്ങുന്ന സ്കൂളുകളുണ്ട്, സ്പെഷ്യൽ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അവിടെ ആരും എന്ത് ചെയ്യുന്നില്ല, മതത്തിൻ്റെ പരിവേഷമൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ മതപഠനവും ആവശ്യമാണ്, ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസവും ആവശ്യമാണ്.
വിദ്യാഭ്യാസം.
അപ്പോൾ ഇവിടുത്തെ അതിൻ്റെ തീരുമാനമെടുക്കേണ്ടത് രക്ഷിതാക്കളാണ്, അതോടൊപ്പം തന്നെ കുട്ടികളാണ്, അല്ലെ അധ്യാപകരാണ്. അതൊരു സംഘടനകളുടെ തീരുമാനം എടുക്കുന്നതിനോട് എന്തില്ല, ഞാൻ വ്യക്തിപരമായിട്ട് യോജിക്കുന്നില്ല. കാര്യം സംഘടനകളല്ല ചിന്തിക്കേണ്ടത്, തൻ്റെ കുട്ടി എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് രക്ഷിതാവാണ്.
ഇപ്പൊ ഈ വി ശിവൻകുട്ടിക്കെതിരെയുള്ള ഈ ഒരു സംസാരം സമസ്ത പറയുമ്പോൾ അവർ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു മതസംഘടന അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തെ മാറ്റി നിർത്തി അവരുടെ തീരുമാനം അംഗീകരിച്ചില്ലെങ്കിൽ പിന്നീട് ഇവർക്ക് നിലനിന്ന് പോകാൻ സാധിക്കില്ല എന്നൊരു ഭീഷണിയുടെ സ്വരം കൂടി അവർ പറയുന്ന രീതിയിൽ വരുന്നുണ്ട്.
അല്ല, ഇവിടെ ഒരു ഭീഷണിയുടെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാര്യം എന്താണ്, അതിന് തീരുമാനമെടുക്കാനുള്ള അവകാശം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വിടുക. മതസംഘടനകളൊക്കെ അതിൽ നിന്ന് മാറിക്കൊണ്ടും അതിപ്പോൾ ഒരു സർക്കാർ തീരുമാനമെടുത്തു, അപ്പോൾ അവരെ കുട്ടികൾ തീരുമാനിക്കട്ടെ, കുട്ടികളുടെ ഭാവി എങ്ങനെയാണോന്ന് അവരല്ലേ തീരുമാനിക്കുന്നത്. അപ്പോൾ അതിന് മതപരമായിട്ടുള്ള ഏതെങ്കിലും ചടങ്ങുകളോ ഉണ്ടെങ്കിൽ അതിനൊരു ക്ലാസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ, സമയം മാറ്റം വരുത്താൻ പറ്റുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പൊതു താല്പര്യം, ഒരു ജാതിയിലോ മതത്തിലോ പെടുന്നവരല്ല എന്ത് ചെയ്യുന്നത്, വിദ്യാർത്ഥികളായിട്ടുള്ളത്.
പഠിക്കുന്നത് അതെ,
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ കലാലയങ്ങളായാലും സ്കൂളുകളായാലും ഒരു മതേതരത്വത്തിൻ്റെ പ്രതീകങ്ങളായി മാറണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പക്ഷേ പലപ്പോഴും എന്ത് ചെയ്യുന്നില്ല, ഇപ്പം അദ്ദേഹം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ പറയുന്നത് കേട്ടു, ശനിയാഴ്ച പരീക്ഷ നടത്തിയപ്പോൾ എന്ത് ചെയ്യുന്നു, പ്രഖ്യാപിച്ചപ്പോൾ ഒരു കൂട്ടർ ഞങ്ങൾ അദ്ദേഹത്തെ വന്ന് കണ്ടു, എന്താണ്, ശനിയാഴ്ച പരീക്ഷ നടത്താൻ കഴിയില്ല, അവരുടെ മതപരമായിട്ടുള്ള പ്രാർത്ഥനകളുണ്ടെന്ന്.
ശനിയാഴ്ച നടത്തിയത്
അപ്പം അങ്ങനെ ഓരോ ദിവസവും ഓരോ മതത്തിനും പ്രാധാന്യപ്പെട്ട ദിവസങ്ങളാണ്. അപ്പം അതിൻ്റെ പേരിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ തടസ്സപ്പെടുത്തുന്നത് ഒരു ആധുനിക സമൂഹത്തിൽ എന്ത് ചെയ്യാൻ കഴിയില്ല, അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല.
അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല.
നമ്മുടെ എന്ന് വെച്ചുകൊണ്ട് മതത്തെ എന്ത് ചെയ്യാനും കഴിയത്തില്ല, തള്ളിപ്പറയാൻ കഴിയത്തില്ല.
മതത്തെയും തള്ളിപ്പറയാൻ കഴിയില്ല, കാര്യം അത് മൗലികാവകാശമാണ്.
മതമെന്ന് പറയുന്നത് ഒരു സാമൂഹിക ജീവിതത്തിൻ്റെ ഭാഗമാണ്, ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, ഒരു സംസ്കാര സമ്പന്നതയിലേക്ക് ഒരാളെ നയിക്കുന്നതിൻ്റെ ഒരു പ്രധാന കടമ്പയാണ് മതമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് രണ്ടും ആവശ്യമാണ്. അതിനെ രണ്ടിനെയും എന്ത് ചെയ്യുക, ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും അനിവാര്യം.
ഇപ്പോൾ നമ്മൾ കാണുന്ന പല വാർത്തകളും ഇപ്പം ഈ പറയുന്ന വിദ്യാഭ്യാസ രംഗത്ത് വരുന്ന പല പരിഷ്കാരങ്ങളെയും ഈ മതവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇപ്പൊ പലരും രംഗത്ത് വരുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് ഇപ്പൊ ഈ ഗവർണർ ആണെങ്കിൽ പോലും അവർ പറയുന്നത് പാദപൂജ നടത്തണം അല്ലെങ്കിൽ ഗുരുപൂജ നടത്തണം, അതും വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാകണം എന്നൊക്കെയാണ് പറയുന്നത്. ഒരു വശത്ത് കൂടി ഈ വി ശിവൻകുട്ടി എല്ലാവർക്കും ഒരുപോലെയുള്ള രീതിയിലുള്ളൊരു ആർക്കും പ്രശ്നമില്ലാത്ത രീതിയിലൊരു പുതിയ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ മറുഭാഗത്ത് നിന്നുകൊണ്ട് അതിനെ എങ്ങനെ എതിർക്കാം, അല്ലെങ്കിൽ അതിന് ബദലായിട്ട് ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളാണ് ഇപ്പോൾ വരുന്നത്.
നമ്മുടെ കലാലയങ്ങളായാലും നമ്മുടെ സ്കൂളുകളായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണ്, ഒരു മതേതരത്വത്തിൻ്റെ പ്രതീകങ്ങളായി മാറണം. അവിടെ ഒരു തരത്തിലുള്ള മതവും എന്ത് ചെയ്യാൻ കഴിയില്ല, കൂട്ടിച്ചേർക്കുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയത്തില്ല.
യോജിക്കാൻ കഴിയില്ല.
കാരണം എന്തെന്നാൽ ഇവിടെ ഒരു സ്കൂളിൽ ഒരേ വിഭാഗത്തിലുള്ള ആളുകളായിരിക്കത്തില്ല പഠിക്കുന്നത്. അത് വ്യത്യസ്ത ജാതി കാണും, വ്യത്യസ്ത മതം കാണും, എല്ലാവരും കാണും. അപ്പോൾ അവരെ എല്ലാവരെയും യോജിപ്പിക്കുന്ന തരത്തിലുള്ള സമയക്രമമായാലും അല്ലെങ്കിൽ കാര്യപരിപാടികളായാലും പാഠപുസ്തകങ്ങളായാലും സിലബസുകളുമാണ് നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത്. ഇവിടെ പാദപൂജ നടത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നില്ല അതൊക്കെ കൂടുതലായിട്ട് ഇപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഉയർന്നു വരുന്നത്.
ഉയർന്നു വരുന്നത് നമ്മൾ കേൾക്കുന്നത്. അതെ,
അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യാൻ കഴിയും? അവിടെ ഗുരു പ്രാചീന അതൊക്കെ ഒരുപാട് മാറ്റങ്ങൾ എന്താണ്, നമ്മുടെ സമൂഹം ഒരുപാട് മാറി. അപ്പോൾ ആ മാറ്റം ഉൾക്കൊള്ളാൻ എല്ലാവരും എന്ത് ചെയ്യണം? ഇപ്പോൾ ഒരു സ്കൂളിൽ എല്ലാവരും തയ്യാറാണെങ്കിൽ ചെയ്തോട്ടെ, ആരും അതിനെ എതിർക്കുന്നില്ല.
തയ്യാറാകണം.
പക്ഷേ കുറേ ആളുകൾക്ക് വേണ്ടി മാത്രം ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നടത്തുന്നത് തെറ്റാണ്.
വി ശിവൻകുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് പ്രൈവറ്റ് സ്കൂളുകളിലാണെങ്കിൽ ഈ ഒരു തീരുമാനം വരുന്നതിൽ ഇദ്ദേഹത്തിനൊന്നും ചെയ്യാനില്ല, അത് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട. പക്ഷെ ഒരിക്കലും സർക്കാർ സ്കൂളിൽ ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവന്നാൽ അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്.
ഇവിടെ നമ്മുടെ നാട്ടിൽ 5 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മൗലിക അവകാശത്തിൻ്റെ ഭാഗമാണ്.
അതെ,
അങ്ങനെ ഒരു രാജ്യത്ത് ഒരു സർക്കാരിൻ്റെ സ്കൂളായാലും എന്താണ് മറ്റ് സ്വകാര്യ സ്കൂളായാലും അല്ലെങ്കിൽ സ്വകാര്യ കോളേജായാലും ഇടപെടാനുള്ള അധികാരം എന്തുണ്ട് സർക്കാരുകൾക്കുണ്ട്. അത് ഉണ്ണികൃഷ്ണൻ വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേസിലായാലും അതോടൊപ്പം തന്നെ മോഹിനി ജെയിൻ്റെ കേസിലായാലും പല പല കേസുകളിൽ സുപ്രീം കോടതി കൃത്യമായിട്ട് തന്നെ ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തെന്നാൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണ്, ഒരാൾക്ക് അതായത് ഒരു മാനേജ്മെൻറ്റിന് പകുത്തു കൊടുത്തിട്ടുള്ള സാധനമല്ല, അതിൽ കൃത്യമായിട്ട് ഇടപെടാനുള്ള അധികാരം ഗവൺമെൻറ്റുകൾക്കുണ്ട്. NOC കൊടുക്കുന്നത് ആരാണ്? ഗവൺമെൻറ്റുകളാണ്. പരീക്ഷ നടത്തുന്ന ആരാണ്? ഗവൺമെൻറ്റുകളാണ്. സ്വാഭാവികമായിട്ടും അത് മാനേജ്മെൻറ്റിൻ്റെ കോളേജാവട്ടെ, എയ്ഡഡ് കോളേജ് ആവട്ടെ, എയ്ഡഡ് സ്കൂളാവട്ടെ, അവിടെയൊക്കെ കൃത്യമായിട്ട് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അവർക്ക് അധികാരമുണ്ട്, അവരുടേതായ അവകാശങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആത്യന്തികമായി എന്താണ് അവിടെയൊക്കെ നടക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? ഗവൺമെൻറ്റാണ്.
ഗവൺമെന്റാണ്.
അതിൽ നിന്ന് ആർക്കും എന്ത് ചെയ്യാൻ കഴിയത്തില്ല, മാറ്റി നിർത്താൻ കഴിയത്തില്ല. അതിനപ്പുറം അതിൻ്റെ ആ വേലിക്കപ്പുറത്താണ് ജാതിയായാലും മതമായാലും മറ്റുള്ളതെല്ലാം. ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ജനാധിപത്യ സമൂഹത്തിൽ നമ്മളെല്ലാവരും അംഗീകരിച്ചേ മതിയാകത്തുള്ളൂ. അതിനെ അംഗീകരിക്കാതെ ആർക്കും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല.